അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠം, തസ്കിയത്തുൽ വിൽദാനിലെ ഏഴാമത്തെ പാഠം ഉസ്വത്തുൻ ഹസന, നല്ല മാതൃക എന്ന പാഠം ഇൻഷാ അല്ലാഹ് നമുക്ക് വായിച്ച് THADREEBATH കൂടെ നോക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദബനി റബ്ബി, എന്നെ എൻ്റെ റബ്ബ് അദബ് പഠിപ്പിച്ചു, സംസ്കാരം പഠിപ്പിച്ചു. ഫഅഹ്സന തഅദീബി, എൻ്റെ അദബുകളെ ഏറ്റവും നല്ലതാക്കുകയും ചെയ്തു, എൻ്റെ സംസ്കാരത്തെ ഏറ്റവും നല്ലതാക്കുകയും ചെയ്തു. ഫക്കാന അക്രമന്നാസി ഖുലുഖൻ, ഫക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അക്രമന്നാസി ഖുലുഖൻ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യമായ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. വഅഹ്സനുഹും അദബാ, ഏറ്റവും നല്ല മര്യാദക്കാരനുമായിരുന്നു, ഏറ്റവും നല്ല സംസ്കാരമുള്ള ആളുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാന നഖിയ സൗബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്ത്രം ശുദ്ധി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രം ശുദ്ധിയുള്ളതും നളീഫൽ ബദനി, ശരീരം വൃത്തിയുള്ളതുമായിരുന്നു. ഏതുപോലെ? കമാ കാന നഖിയൽ ഖൽബി, കമാ കാന നഖിയൽ ഖൽബി വ നളീഫൽ ബദനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആന്തരികം വൃത്തിയായതുപോലെയും ഹൃദയം ശുദ്ധിയായതുപോലെയും അവിടുത്തെ വസ്ത്രം ശുദ്ധിയുള്ളതും ശരീരം വൃത്തിയുള്ളതുമായിരുന്നു. വക്കാന അഹബ്ബ സിയാബി ഇലൈഹി അൽ അബിയദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അത് വെള്ള വസ്ത്രമായിരുന്നു. യസ്തഅമിലു ത്വീബ കസീറൻ, ധാരാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഗന്ധം ഉപയോഗിച്ചിരിക്കുന്നു. കാന അഫുവൻ റഹീമൻ അലീമൻ, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അഫുവൻ, ധാരാളം മാപ്പ് ചെയ്യുന്നവരായിരുന്നു, റഹീമൻ നല്ലോണം കാരുണ്യമുള്ളവരായിരുന്നു, ഹലീമൻ നല്ലോണം സഹനശീലമുള്ളവരുമായിരുന്നു. ഖാല അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തു, സേവനം ചെയ്തു. അശറ സിനീന, 10 വർഷം ഞാൻ സേവനം ചെയ്തു. ഫമാ ഖാല ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട്, ഫമാ ഖാല ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല, ഉഫിൻ, ചേ എന്നൊരു വാക്ക് കത്ത് തീരെ തന്നെ പറഞ്ഞിട്ടില്ല. ചേ എന്നൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തങ്ങൾ എന്നോട് തീരെ തന്നെ ഇവിടെ പറഞ്ഞിട്ടില്ല. വമാ ഖാല ലി ഷൈഇൻ സനഅതുഹു, ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല. ലിമ സനഅതഹു, നീ എന്തിനാണ് അത് ചെയ്തത്? വലാ ലി ഷൈഇൻ തറക്തുഹു, ഒരു കാര്യത്തെ ഞാൻ ഉപേക്ഷിച്ചു, ആ കാര്യത്തെക്കുറിച്ചും എന്നോട് ചോദിച്ചിട്ടില്ല. ലിമ തറക്തുഹു, നീ എന്തിനു വേണ്ടി അതിനെ ഉപേക്ഷിച്ചു? വലാ ലി ഷൈഇൻ തറക്തു, ഞാൻ ഉപേക്ഷിച്ച ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല. ലിമ തറക്തുഹു, നീ എന്തിനു വേണ്ടിയാണ് അതിനെ ഉപേക്ഷിച്ചത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചിട്ടില്ല.
കാന അശദ്ദന്നാസി തവാളുഅ, ശക്തമായിട്ട് കഠിനമായ നല്ല വിനയം, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിനയമുള്ളവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. യഖ്സിഫു നഅലഹു, അവിടുത്തെ ചെരുപ്പ് തുന്നുമായിരുന്നു. വയുറക്കിഉ സൗബഹു, വസ്ത്രത്തിന് കഷ്ണം വെക്കുമായിരുന്നു. വയഹ്മിലു മതാഅഹു, അവിടുത്തെ സാധനങ്ങൾ ചുമക്കുമായിരുന്നു, ചരക്കുകൾ ചുമക്കുമായിരുന്നു. വയഹ്ലിബു ശാത്തഹു, ആടിനെ കറക്കുമായിരുന്നു. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു. ഒരു നേതാവാണ് എന്ന് വിചാരിച്ച് നബി തങ്ങൾ മാറി നിന്നിരുന്നില്ല. വക്കാന യസിലു മൻ ഖതഅഹു, വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യസിലു മൻ ഖതഅഹു, അവിടത്തേക്ക് ബന്ധം മുറിച്ചവരെ ചേർക്കുമായിരുന്നു. അവിടത്തേക്ക് ബന്ധം മുറിച്ചവരെന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർക്കുമായിരുന്നു. വയുഅ്തി മൻ ഹറമഹു, അവിടത്തേക്ക് തടഞ്ഞു വെച്ചവന് നൽകുമായിരുന്നു, അവിടത്തേക്ക് തടഞ്ഞു വെച്ചവന് നൽകുമായിരുന്നു. വയഅഫു അമ്മൻ ളലമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ചവർക്ക് മാപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഹത്താ എത്രത്തോളം അഫാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് നൽകി അമ്മൻ ഒരുത്തനെ ഷഹർ സൈഫ് അലൈഹി ലിഖത്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി വധിക്കാൻ വേണ്ടി വാൾ ഉയർത്തിയവന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് നൽകി. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യസ്തശീറു അസ്ഹാബഹു, തൻ്റെ സ്വഹാബാക്കളോട് കൂടിയാലോചന നടത്തുമായിരുന്നു. വലാ യഖ്തഉ അലാ അഹദിൻ ഹദീസഹു, ആരോടും സംസാരിക്കുന്നതിനിടയിൽ സംസാരം മുറിക്കാറുണ്ടായിരുന്നില്ല. അവർ പറയുന്നത് മുഴുവനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുമായിരുന്നു. യജ്ലിസു അഹ്യാനൻ, ചില സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കും. ബൈനാ സുഹാബിഹി, തൻ്റെ സ്വഹാബാക്കൾക്കിടയിൽ മുഖ്തലിതം ബിഹിം, അവരിലൊരാളായിട്ട് ഇടകലർന്നിരിക്കും. ഐദിൻതഹാ ബിഹിൽ മജ്ലിസോ, മജ്ലിസ് സ്വഹാബാക്കളോട് കൂടെയുള്ള ആ മജ്ലിസ് അവസാനിക്കുന്നത് വരെ അവരിലുള്ള ഒരാളായി ഇടകലർന്ന് ഇരിക്കുമായിരുന്നു. വലായമുദ്ദു രിജ്ലൈഹി, അവിടുത്തെ ഇരുകാലുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീട്ടാറുണ്ടായിരുന്നില്ല. ബൈനാ സ്വഹാബിഹി, തൻ്റെ സ്വഹാബാക്കൾക്കിടയിൽ. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു കസീറൽ ഹയാഇ, അധികരിച്ച ലജ്ജയുള്ളവരായിരുന്നു. വസ്സുക്കൂത്തി, അതുപോലെ തന്നെ മൗനിയുമായിരുന്നു. ലാ യതകല്ലമു ഫീ ഗൈരി ഹാജത്തിൻ, ആവശ്യത്തിന് വേണ്ടിയല്ലാതെ ആവശ്യത്തിനല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസാരിക്കാറില്ലായിരുന്നു. വലാ യഗ്ളബു ഇല്ലാ ലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ കാര്യത്തിനല്ലാതെ ദേഷ്യപ്പെടാറില്ല, അള്ളാഹുവിൻ്റെ കാര്യത്തിനല്ലാതെ ദേഷ്യപ്പെടാറില്ല. വലാ യദ്ഹകു ഇല്ലാ തബസ്സുമ, പുഞ്ചിരിച്ചല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നില്ല. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അജ്വദന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. മാ സുഇല ശൈഅൻ ഫഖാല ഖത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലതും ചോദിച്ചാൽ ഇല്ലെന്ന് പറയൽ തീരെ ഇല്ലായിരുന്നു. നബി തങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ ഇല്ല എന്ന് തീരെ നബി തങ്ങൾ പറയാറുണ്ടായിരുന്നില്ല. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു മുസ്തഹീറൻ വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു മുസ്തഹറൻ പ്രസിദ്ധരായിരുന്നു ബിൽ ഇഫത്തി ചാരിത്ര ശുദ്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസിദ്ധരായിരുന്നു. വസ്സദിഖ് അതുപോലെ വിശ്വസ്തതയിലും വല്ലമാനത്തി അതുപോലെ വസ്സദിഖ് സത്യസന്ധതയിലും വല്ലമാനത്തി വിശ്വസ്തതയിലും വൽ വഫാഇ കരാർ നിർവഹണത്തിലും കരാർ പൂർത്തിയാക്കി വീട്ടുന്നതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസിദ്ധരായിരുന്നു. വകാന ഖവ്വാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം നിസ്കരിക്കുന്നവരായിരുന്നു. സൗവാമൻ ധാരാളം നോമ്പനുഷ്ഠിക്കുന്നവരുമായിരുന്നു. ഹത്താ തവർറമത് ഖദമാഹു മിൻ ഖിയാമിൽ ലൈലി രാത്രി നിന്ന് നിസ്കരിച്ചത് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ നീര് വന്നിരുന്നു, നീര് വരാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ. വകാന അസ്ഹദന്നാസി ഫിദ്ദുന്യാ ഈ ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതൽ വലിയ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രപഞ്ചത്യാഗിയായിരുന്നു. ദുനിയാവിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പ്രപഞ്ചത്യാഗിയായിരുന്നു. ദഅല്ലാഹു തആല അല്ലാഹു തആലയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനാ വിനയാന്വിതനായി എന്നെ നീ ജീവിപ്പിക്കണമേ. വ അമിത്നി മിസ്കീനാ വിനയാന്വിതനായി എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാക്കീൻ വിനയാന്വിതരുടെ കൂട്ടത്തിൽ എന്നെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. മാ തറക ദീനാറൻ വലാ ദിർഹമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ സമ്പത്തിൽ നിന്ന് ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ദീനാറും ഒരു ദിർഹമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വെച്ചിരുന്നില്ല, ബാക്കി വെച്ചിരുന്നില്ല. തൂഫിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ഏത് സ്ഥിതിയിൽ? വദിർഉഹു മർഹൂനത്തിൻ ഇൻദ യഹൂദിയൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ അവിടുത്തെ പടയങ്കി ഒരു യഹൂദിയുടെ പക്കൽ പണയത്തിലായിരുന്നു. മർഹൂനത്ത് പറഞ്ഞാൽ പടയങ്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല ദിർഉഹു എന്ന് പറഞ്ഞാൽ പടയങ്കി, മർഹൂനത്ത് പറഞ്ഞാൽ പണയത്തിലായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പടയങ്കി നബി തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഒരു യഹൂദിയുടെ പക്കൽ പണയത്തിലായിരുന്നു. ഫഅലൽ മുഅ്മിനി അപ്പോൾ ഒരു മുഅ്മിനിക്ക് നിർബന്ധമാണ് അയ്യതമസ്സക ഒരു മുഅ്മിനിക്ക് നിർബന്ധമാണ് അയ്യതമസ്സക അവൻ മുറുകെ പിടിക്കൽ നിർബന്ധമാണ്. ബിഹദീഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിസആദത്തി ദാറൈൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഹപര വിജയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജീവിതചര്യ സത്യവിശ്വാസികൾ മുറുകെ പിടിക്കേണ്ടതാണ്, മുറുകെ പിടിക്കൽ നിർബന്ധമാണ്. ഫഅലൽ മുഅ്മിനി ഒരു മുഅ്മിൻ്റെ മേൽ നിർബന്ധമാണ് അയ്യത്തമസ്സക അവൻ മുറുകെ പിടിക്കൽ ബിഹദി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിസആദത്തി ദാറൈനി, ഇഹപര വിജയത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജീവിതചര്യ സത്യവിശ്വാസികൾ മുറുകെ പിടിക്കൽ നിർബന്ധമാണ്. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അല്ലാഹു പറഞ്ഞു, നിങ്ങൾക്ക് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ഖാല ഇമാമുൽ ബൂസൂരി റളിയല്ലാഹു അൻഹു, ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുർദയിലൂടെ പറയുകയാണ്, ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു, ബാഹ്യരൂപവും ആന്തരിക സവിശേഷതകളും സമ്പൂർണമായ ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തുമ്മസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമീ, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബീബ് എന്ന സ്ഥാനത്തിന് ഉടമയായി തിരഞ്ഞെടുത്തു. പിന്നെ പടച്ച റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന സ്ഥാനത്തിന് ഉടമയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് താഴെ കൊടുത്ത അറബി വാക്യങ്ങളൊക്കെ വായിച്ചതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. തദ്രീബാത്തിൽ ഒന്നാമത്തത് നക്തഷിഫുൽ അൽഫാദൽ അറബിയത്ത ലിൽ അൽവാനി. നിറങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ അറബി പദങ്ങൾ വ്യക്തമാക്കാനാണ്. അബിയൽ എന്ന് പറഞ്ഞാൽ അല്ല, വെള്ളക്ക് അബിയൽ എന്നാണ് പറയാം. ഇനി കറുത്തതിനെന്ത് പറയും? അസ്വദ് എന്ന് പറയും. ചുവന്നത് അഹ്മർ എന്ന് പറയും. നീലക്ക് അസ്രക്ക് എന്ന് പറയും. പച്ചക്ക് അഹ്ലർ, ഓറഞ്ചിന് ബുർത്തുക്കാൽ, അടുത്ത മഞ്ഞ അസ്ഫർ, അടുത്ത തവിട്ടിന് ബുന്നി എന്ന് പറയും. അങ്ങനെയാണ് കളറുകൾക്ക് പറയുന്ന പേര്. ഇനി നഖറ വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. ഖസഫ യഖ്സിഫു ഖസ്ഫ്, ഹമല യഹ്മിലു ഹംല്, ഹലബ യഹ്ലിബു ഹൽബുൻ. അങ്ങനെ ഓരോ വാക്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി അടുത്ത നക്തുബുൽ മാന ഉത്തരം അർത്ഥം എഴുതാനാണ്. നലീഫ് വൃത്തിയുള്ള, അടുത്ത തബസ്സുമ് പുഞ്ചിരി, പിന്നെ സുംറത്തുൻ സംഘം, ഹലീമുൻ സഹനം, ഇഫത്തുൻ ചാരിത്രശുദ്ധി, ദിർഉൻ അങ്കി, നഅലുൻ ചെരുപ്പ്, സആദത്തുൻ വിജയം, അമാനത്ത് വിശ്വസ്തത. ഇനി അടുത്ത നുജീബ് ഉത്തരം എഴുതാനാണ്. കൈഫ കാന ഖുലുഖുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എങ്ങനെയുള്ളതായിരുന്നു? ആൻസർ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യമായ സ്വഭാവത്തിനുടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി രണ്ടാമത് കൈഫ കാന സൗബുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദനുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരവും വസ്ത്രവും എങ്ങനെയുള്ളതായിരുന്നു? ആൻസർ അവിടുത്തെ വസ്ത്രം ശുദ്ധിയുള്ളതും ശരീരം വൃത്തിയുള്ളതുമായിരുന്നു. മൂന്ന് കൈഫ കാന ഖൽബുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാത്തിനുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയവും ഉള്ളും എങ്ങനെയുള്ളതായിരുന്നു?
ആൻസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആന്തരികം വൃത്തിയായതുപോലെ അവിടുത്തെ ഹൃദയവും ശുദ്ധിയുള്ളതായിരുന്നു. 4, നദ്കുറു മാ തഅരിഫു മിൻ അംസിലത്തി തവാളിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തിന് ഉദാഹരണം എഴുതുക എന്നാണ്. അപ്പോൾ നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് കുറേ. ചെരുപ്പ് തുന്നലും വസ്ത്രത്തിന് കഷ്ണം വെക്കലും സാധനങ്ങൾ ചുമക്കലും ആടിനെ കറക്കലുമെല്ലാം സ്വന്തമായി ചെയ്യുമായിരുന്നു. അഞ്ചാമത്തെ, കൈഫ കാന തക്കല്ലമുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗളബുഹു വ ലഹ്കുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം, ദേഷ്യം, ചിരി എന്നിവ എങ്ങനെയായിരുന്നു? ആൻസർ, ആവശ്യത്തിനല്ലാതെ സംസാരിക്കുകയില്ല, അള്ളാഹുവിൻ്റെ കാര്യത്തിനല്ലാതെ ദേഷ്യപ്പെടാറില്ല, പുഞ്ചിരിച്ചല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നില്ല. ഇനി നുതർജിമു ഇലാ ലുഗത്തിന, നമ്മുടെ ഭാഷയിലാക്കാണ്. ഒന്ന്, വഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മസ്തഫാഹു ഹബീബൻ ബാരി ഉന്നസമി. അതിൻ്റെ അർത്ഥം എഴുതുക, ബാഹ്യരൂപവും ആന്തരിക സവിശേഷതകളും സമ്പൂർണമായ ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പിന്നെ പടച്ചവൻ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബി എന്ന സ്ഥാനത്തിന് ഉടമയായി തിരഞ്ഞെടുത്തു. രണ്ടാമത്തെ, അദ്ദബനി റബ്ബി ഫഅഹ്സന തഅദീബി, എന്നെ എൻ്റെ റബ്ബ് സംസ്കാരം പഠിപ്പിച്ചു, എൻ്റെ സംസ്കാരത്തെ ഏറ്റവും നല്ലതാക്കുകയും ചെയ്തു. മൂന്നാമത്തെ, കാന സല്ലല്ലാഹു അലൈഹി വസല്ലം മുഷ്തഹറൻ ബിൽ ഇഫ്ഫത്തി വസ്സിദ്ഖി വൽ അമാനത്തി വൽ വഫാഇ. ചാരിത്രശുദ്ധിയിലും സത്യസന്ധതയിലും വിശ്വസ്തതയിലും കരാറ് നിർവഹണത്തിലും പ്രസിദ്ധനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അടുത്ത നുഇദ്ദുൽ ജുമല. ഒന്ന്, കാന മുഹമ്മദുൻ അജ്വദൻ നാസി. കാന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദൻ നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്നവരായിരുന്നു. ഇനി അടുത്ത് കാന അതേ രൂപത്തിലേതും കാന മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ അജ്വദ് എന്നുള്ളിടത്ത് മാറ്റിയിട്ട് അസ്ഹദൻ നാസി, ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ പ്രപഞ്ചത്യാഗിയായിരുന്നു. അടുത്ത കാന മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം അക്രമൻ നാസി, ജനങ്ങളെ വെച്ച് ഏറ്റവും നല്ല മാന്യനായിരുന്നു. കാന മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്മലൻ നാസി, ജനങ്ങളെ വെച്ച് ഏറ്റവും ഭംഗിയുള്ളവരായിരുന്നു. ഇനി തഖ്സീസ് നുഇദ്ദു ഫിഖ്റതൻ അൻ ജൂദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തിഹി വ സുഹ്ദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധർമ്മം, ഇബാദത്ത്, പ്രപഞ്ചത്യാഗം, ഇതിനെക്കുറിച്ചൊരു ഖണ്ഡിക എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. വല്ലതും ചോദിച്ചാൽ ഇല്ലെന്ന് പറയാറില്ല. സദാചാരത്തിലും സത്യസന്ധതയിലും വിശ്വസ്തതയിലും കരാർ നിർവഹണത്തിലും പ്രസിദ്ധനായിരുന്നു. കൂടുതൽ നിസ്കരിക്കുന്നവരും നോമ്പെടുക്കുന്നവരുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് കാലിൽ നിസ്കാരം കാരണത്താൽ നീർക്കെട്ട് വരാറുണ്ടായിരുന്നു. ദുന്യാവിലെ ഏറ്റവും വലിയ ത്യാഗിയായിരുന്നു.
വിനയാന്വിതനായി ജീവിപ്പിക്കുവാനും മരിപ്പിക്കുവാനും അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. വഫാത്താകുമ്പോൾ സമ്പത്തിൽ നിന്ന് ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അവിടുത്തെ പടയങ്കി ഒരു യഹൂദിയുടെ കയ്യിൽ പണയത്തിലായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇതോടെ പാഠത്തിലെ THADREEBATH കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സ്വഭാവവും നമ്മുടെ ഹൃദയവും അള്ളാഹു തആല ശുദ്ധിയാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.